കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. ഹസ്തിനപുരിയിൽ ഒരു ശാന്തത വന്നിട്ടുണ്ടാകും, അല്ലേ?
ശാന്തതയെന്ന് പറയാമോ? ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചില്ലേ?
അതെ അതെ. പാണ്ഡവർ ജയിച്ചെങ്കിലും പ്രിയപ്പെട്ടവരെയൊക്കെ നഷ്ടപ്പെട്ടതിന്റെ ഒരു വിഷാദം അവിടെ ഉണ്ടായിരുന്നിരിക്കണം.
തീർച്ചയായും. സന്തോഷവും ദുഃഖവും ഒരുമിച്ചുള്ള ഒരവസ്ഥ.
ശരിയാണ്. അപ്പോ ഈയൊരു പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വിശകലനം തുടങ്ങുന്നത്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിലെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ദശമസ്കന്ധത്തിലെ 10-ാം അധ്യായം നമുക്കിന്ന് ആഴത്തിൽ നോക്കാം.
ആ, നല്ലൊരു വിഷയമാണത്.
യുദ്ധം കഴിഞ്ഞിട്ട് മഹാരാജാവ് യുധിഷ്ഠിരൻ എങ്ങനെയാണ് രാജ്യം ഭരിച്ചത്? ധർമ്മം വീണ്ടും സ്ഥാപിച്ച ആ കാലം എങ്ങനെയായിരുന്നു? പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുറച്ചുകാലം കൂടി ഹസ്തിനപുരിയിൽ നിന്നല്ലോ.
അതെ.
അതിനുശേഷം ദ്വാരകയിലേക്കുള്ള ആ മടക്കയാത്ര, അതും ഒരു പ്രധാന സംഭവമാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഈ സ്രോതസ്സുകൾ എന്താണ് പറയുന്നത്? നമുക്ക് നോക്കാം.
തീർച്ചയായും. ഈ ഭാഗങ്ങൾ വെറുമൊരു കഥയല്ല. യുധിഷ്ഠിരന്റെ ഭരണം, അതായത് ധാർമ്മികമായ ഭരണം, അതിന്റെ ഒരു മാതൃക.
ശരി.
പിന്നെ ഭഗവാൻ കൃഷ്ണന്റെ ലീലകൾ, ഭക്തിയുടെ തീവ്രത, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുമൊരു യാത്രയുടെ വിവരണം മാത്രമല്ല.
അതെ, തത്വചിന്താപരമായ കാര്യങ്ങളും കാണുമല്ലോ.
തീർച്ചയായും, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
അപ്പോ യുദ്ധം ചെയ്യിച്ചു, രാജാവായി. എന്നിട്ടും യുധിഷ്ഠിരന്റെ മനസ്സിൽ വലിയ ദുഃഖമായിരുന്നു എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ്?
ശരിയാണ്. തുടക്കത്തിൽ അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാൻ വലിയ താൽപ്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സ്വന്തം ആൾക്കാരെ കൊല്ലേണ്ടി വന്നതിന്റെ ഒരു ഭാരം മനസ്സിലുണ്ടായിരുന്നു.
ആ, ശരിയാണ്.
പക്ഷേ പിന്നീട് ഭീഷ്മരെ പോലുള്ളവരുടെ ഉപദേശങ്ങളും പിന്നെ ഭഗവാൻ കൃഷ്ണന്റെ തന്നെ മാർഗദർശനവും കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ആ ധർമ്മസങ്കടങ്ങളിൽ നിന്നൊക്കെ കരകയറാൻ പറ്റി. ഒരു രാജാവിന്റെ കർത്തവ്യം എന്താണെന്ന് മനസ്സിലാക്കി.
എന്നിട്ട് സഹോദരങ്ങളുടെ പിന്തുണയോടെ ഭരണമേറ്റെടുത്തു.
അതെ, പൂർണ്ണ പിന്തുണയോടെ. ഭൂമി മുഴുവൻ അദ്ദേഹം ഭരിച്ചു എന്ന് പറയുന്നു. കൃഷ്ണനും ഇതിൽ സന്തോഷിച്ചു. കാരണം അധർമ്മം പോയി ധർമ്മം വന്നു. ഭക്തനായ യുധിഷ്ഠിരൻ രാജാവായി.
ഈ ഭരണം ഇന്നത്തെ രീതികളുമായി താരതമ്യം ചെയ്ത് ചില കാര്യങ്ങൾ ഈ സ്രോതസ്സിലെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ടല്ലോ, അത് ശ്രദ്ധേയമാണ്.
ആ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. യുധിഷ്ഠിരൻ ഒരു വെറും രാഷ്ട്രീയ നേതാവെന്നതിലുപരി ഭഗവാന്റെ ഒരു പ്രതിനിധിയായാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഓഹോ.
അദ്ദേഹം സ്വന്തം ഇഷ്ടത്തിനല്ല ഭരിച്ചത്. ഭഗവാന്റെയും ഭീഷ്മരെ പോലുള്ള ഗുരുക്കന്മാരുടെയും നിർദ്ദേശങ്ങളനുസരിച്ചാണ്.
അതായത് തെറ്റുപറ്റാത്ത നിർദ്ദേശങ്ങൾ.
അതെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലോകം മുഴുവൻ ഭരിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുന്നത്. ഇന്നത്തെ ഭരണാധികാരികൾക്ക് നിയമപരമായ പല പരിമിതികളുമുണ്ട്, അല്ലേ?
ശരിയാണ്.
പക്ഷേ യുധിഷ്ഠിരനെ പോലെ ധാർമ്മികമായി ഉയർന്ന, ഭഗവാന്റെ നിർദ്ദേശമനുസരിക്കുന്ന ഒരാൾക്ക് ലോകം മുഴുവൻ നീതിയോടെ ഭരിക്കാൻ പറ്റുമെന്നാണ് ആ വ്യാഖ്യാനം സൂചിപ്പിക്കുന്നത്.
വ്യക്തിയുടെ ധാർമ്മികതയ്ക്കാണിവിടെ പ്രാധാന്യം.
യുദ്ധം കഴിഞ്ഞ ഉടനെ രാജ്യം ഇത്ര പെട്ടെന്ന് സമൃദ്ധിയിലേക്ക് വന്നു എന്ന് പറയുന്നത് അതെങ്ങനെ സംഭവിച്ചു?
യുധിഷ്ഠിരന്റെ ഭരണത്തിൽ പ്രകൃതി പോലും അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ആവശ്യമുള്ള സമയത്ത് വേണ്ടത്ര മഴ കിട്ടി. ഭൂമി എല്ലാ ധാന്യങ്ങളും പഴങ്ങളും സമൃദ്ധമായി നൽകി. പശുക്കൾ സന്തോഷത്തോടെ പുല്ല് തിന്നു നടന്നു, ധാരാളം പാല് ചുരത്തി.
അതായത് കൃഷിയും ഗോപരിപാലനവുമായിരുന്നു പ്രധാനം.
അതെ, അതാണ് യഥാർത്ഥ സാമ്പത്തിക അഭിവൃദ്ധിയുടെ അടിസ്ഥാനം എന്ന് ആ വ്യാഖ്യാനം പറയുന്നു. ഇന്നത്തെ പോലെ യന്ത്രങ്ങളെ ആശ്രയിച്ചുള്ള ഒരു കൃത്രിമ ജീവിതമായിരുന്നില്ല.
പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതം.
അതെ, നദികൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ ഒക്കെ. രാജാവിന് വേണ്ട വിഭവങ്ങൾ ഒരു നികുതി പോലെ നൽകിയെന്ന് പറയുന്നു. കാരണം രാജാവ് ധാർമ്മികനായിരുന്നു, ഭഗവാന്റെ സംരക്ഷണമുണ്ടായിരുന്നു.
അപ്പോ വിജയം ഭഗവാന്റെ അനുഗ്രഹത്താലാണ്.
അതെ, അല്ലാതെ സ്വന്തം കഴിവുകൊണ്ടാണെന്ന് കരുതരുത്. പ്രകൃതി വിഭവങ്ങൾ ഭഗവാന്റെ സ്വത്താണ്, അത് ശരിയായി ഉപയോഗിക്കണമെന്നൊരു കാഴ്ചപ്പാടാണവിടെ.
അപ്പൊ സാധാരണ ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു ഈ ഭരണത്തിന്റെ ഫലമായിട്ട്?
രാജാവ് ധർമ്മിഷ്ഠനായതുകൊണ്ട് ശത്രുക്കളില്ലായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ മാനസിക ക്ലേശങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നില്ല.
രോഗങ്ങളോ മറ്റോ?
രോഗങ്ങൾ കുറവായിരുന്നു. അതുപോലെ പ്രകൃതിക്ഷോഭങ്ങൾ, അതായത് വല്ലാത്ത ചൂടോ തണുപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ അധികം ബുദ്ധിമുട്ടിച്ചില്ല. അവിടെ ഒരു വ്യാഖ്യാനം പറയുന്നത് ശ്രദ്ധേയമാണ്. മൃഗങ്ങളെ കൊല്ലുന്നതും മനുഷ്യർ തമ്മിലുള്ള ശത്രുതയും തമ്മിൽ ബന്ധമുണ്ടെന്ന്.
ഓഹോ.
സമാധാനമുണ്ടായിരുന്നു എന്നാണ് ആ വ്യാഖ്യാനത്തിന്റെ ഒരു കണ്ടെത്തൽ. മനുഷ്യനും ദൈവവും പ്രകൃതിയും തമ്മിലൊരു ചേർച്ചയുണ്ടാവുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം കിട്ടുക.
ശരി. ഇനി യുധിഷ്ഠിരനെ രാജാവാക്കിയ ശേഷം കൃഷ്ണൻ കുറച്ചുകാലം കൂടി അവിടെ നിന്നു എന്ന് പറഞ്ഞല്ലോ. എന്തിനായിരുന്നു അത്?
പ്രധാനമായും ബന്ധുക്കളെ സമാധാനിപ്പിക്കാനാണ്. യുദ്ധം കഴിഞ്ഞതല്ലേ ഉള്ളൂ. പലരുടെയും മനസ്സിൽ ദുഃഖമുണ്ട്.
അതെ.
പ്രത്യേകിച്ച് സഹോദരിയായ സുഭദ്ര. മകൻ അഭിമന്യു മരിച്ചതിന്റെ വല്ലാത്ത സങ്കടത്തിലായിരുന്നു സുഭദ്ര.
ആ, ശരിയാണ്.
അപ്പോ ഭക്തരെ സന്തോഷിപ്പിക്കുക എന്നത് ഭഗവാനു പ്രധാനമാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ആശ്വസിപ്പിക്കുക, അത് ഭഗവാന്റെ ഭക്തവാത്സല്യമാണ്.
ഒടുവിൽ ദ്വാരകയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ആ യാത്രയയപ്പ് എങ്ങനെയായിരുന്നു?
കുറച്ചുകാലം കൂടി അവിടെ നിന്നിട്ട് കൃഷ്ണൻ യുധിഷ്ഠിരനോട് അനുവാദം ചോദിച്ചു ദ്വാരകയിലേക്ക് പോകുവാനായിട്ട്. യുധിഷ്ഠിരൻ സ്നേഹത്തോടെ അനുവാദം കൊടുത്തു. അപ്പോ കൃഷ്ണൻ ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ കാൽക്കൽ നമസ്കരിച്ചു. യുധിഷ്ഠിരൻ സ്നേഹത്തോടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. ഭീമനും അർജുനനുമൊക്കെ സമപ്രായക്കാരെ പോലെ അവരും കെട്ടിപ്പിടിച്ചു. ഇളയവരായ നകുലനും സഹദേവനും നമസ്കരിച്ചു.
ആ ഒരു വിനയവും സ്നേഹപ്രകടനവുമൊക്കെ അവിടുത്തെ രീതിയായിരുന്നു.
പക്ഷേ ആ വേർപാട് അവിടെ ഉണ്ടായിരുന്നവർക്ക് താങ്ങാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. വളരെ വൈകാരികമായ രംഗങ്ങൾ വർണ്ണിക്കുന്നുണ്ടല്ലോ.
ഓ, അത് വളരെ തീവ്രമായിരുന്നു. സുഭദ്ര, ദ്രൗപദി, കുന്തി, ഉത്തര, ഗാന്ധാരി, ധൃതരാഷ്ട്രർ, യുയൂത്സു, കൃപാചാര്യർ, പാണ്ഡവരെല്ലാവരും ആ വേർപാടിന്റെ വേദനയിൽ ബോധം കെട്ടുപോകുന്ന അവസ്ഥയിലായി എന്ന് പറയുന്നു.
അത്രയ്ക്കുണ്ടായിരുന്നോ?
കാരണം അവർക്ക് കൃഷ്ണൻ വെറുമൊരു ബന്ധുവോ സുഹൃത്തോ ആയിരുന്നില്ല, അവരുടെ എല്ലാം ജീവനായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും സംസാരിച്ചും കളിച്ചുമൊക്കെ നടന്നവർക്ക് ഭഗവാനില്ലാത്ത ഒരു നിമിഷം അത് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. ഭഗവാന്റെ രൂപം, ഗുണം, നാമം, അവിടുത്തെ ലീലകൾ, അതായത് ഈ ദൈവിക വിനോദങ്ങളൊക്കെ, അതിന്റെ ഓർമ്മ പോലും ഭക്തർക്ക് അത്ര പ്രിയപ്പെട്ടതാണ്.
ഭൗതിക ബന്ധങ്ങൾ കെട്ടുപാടുകളാവുമ്പോൾ ഭഗവാനോടുള്ള ബന്ധം മോക്ഷം നൽകുന്നുവെന്നാണോ?
അതെ, അങ്ങനെ ഒരു സൂചനയുണ്ട്. പാണ്ഡവരുടെയൊക്കെ ഹൃദയം ഭഗവാനോടുള്ള ആകർഷണം കൊണ്ട് ഉരുകുകയായിരുന്നു എന്നാണ് വർണ്ണിക്കുന്നത്.
കൊട്ടാരത്തിലെ സ്ത്രീകൾ എങ്ങനെയാണ് ഈ യാത്രയയപ്പിൽ പങ്കെടുത്തത്?
അവർ നേരിട്ട് പുരുഷന്മാരുടെ ഇടയിലേക്ക് വന്നില്ല. കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്നാണ് കൃഷ്ണനെ യാത്രയാക്കിയത്.
ആ, അന്നത്തെ രീതി അനുസരിച്ച്.
അതെ, സ്നേഹത്തോടെ പക്ഷെ ലജ്ജയോടെ പുഞ്ചിരിച്ച് ഭഗവാന്റെ മേൽ പൂക്കൾ വർഷിച്ചു. കരച്ചിൽ വരുന്നത് ഒരു ദുശ്ശകുനമായി കണക്കാക്കിയിരുന്നതുകൊണ്ട് അവര് വളരെ പാടുപെട്ട് കണ്ണീരടക്കി പിടിച്ചു.
ഓഹോ.
ഇവിടെ സ്ത്രീകളുടെ ലജ്ജയെ ഒരു ഗുണമായിട്ടാണ് ആ വ്യാഖ്യാനം പറയുന്നത്. ഭഗവാനുമായി നേരിട്ട് ബന്ധമില്ലാത്തവർ പോലും അദ്ദേഹത്തിന്റെ പേരും പ്രശസ്തിയും കേട്ട് അദ്ദേഹത്തിൽ ആകൃഷ്ടരായിരുന്നു. കാരണം ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ലീലകളും ഒന്നും ഭഗവാനിൽ നിന്ന് വേറെയല്ല എന്നൊരു തത്വം അവിടെ പറയുന്നുണ്ട്.
യാത്രയുടെ ഭാഗമായി മറ്റു ചടങ്ങുകളും ഉണ്ടായിരുന്നോ?
ഓ, വലിയ ആഘോഷമായിരുന്നു. മൃദംഗം, ധോലക് പോലുള്ള വാദ്യങ്ങളൊക്കെ മുഴങ്ങി. ഭഗവാന്റെ കൂട്ടുകാരനായ അർജുനൻ രത്നങ്ങളൊക്കെ പതിച്ച നല്ല ഭംഗിയുള്ളൊരു കുട ഭഗവാന് ചൂടി നിന്നു.
ഹാ ഹാ
ഉദ്ധവനും സാത്യകിയും ചാമരം വീശി. ഒരു രാജകീയ യാത്രയായപ്പോ തന്നെയായിരുന്നു അത്.
അപ്പോൾ ഈ സ്ത്രീകള് മട്ടുപ്പാവിലിരുന്ന് കൃഷ്ണനെക്കുറിച്ച് സംസാരിച്ചത് അത് വേദമന്ത്രങ്ങളെക്കാൾ ആകർഷകമായിരുന്നു എന്ന് പറയുന്നു. എന്തായിരിക്കും അവർ സംസാരിച്ചത്?
അവർ കൃഷ്ണനെ കണ്ടത് വെറുമൊരു രാജകുമാരനായിട്ടല്ല.
പിന്നെയോ?
അവർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു, ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപേയുള്ള ആദിപുരുഷനായിട്ട്, അതായത് പരമമായ സത്യമായിട്ട്.
ശരി.
പ്രളയം വരുമ്പോൾ എല്ലാ ജീവജാലങ്ങളും ലയിച്ചു ചേരുന്നത് ഇദ്ദേഹത്തിലാണ് എന്നൊക്കെ അവരോർത്തു.
അപ്പോൾ ഭഗവാൻ തന്നെയാണ് വീണ്ടും സൃഷ്ടിക്കുന്നത്.
അതെ, ഭഗവാൻ തന്നെയാണ് തന്റെ ശക്തിയായ പ്രകൃതിയെ ഉപയോഗിച്ച് ജീവജാലങ്ങൾക്ക് പേരും രൂപവും കൊടുത്ത് വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നത്. ജീവാത്മാക്കൾ ഭഗവാന്റെ അംശങ്ങളാണ്. ചിലർ എപ്പോഴും ഭഗവാനോടൊപ്പമുണ്ട്, നിത്യമുക്തർ. മറ്റു ചിലർ ഭഗവാനെ മറന്ന് ഈ ലോകത്ത് സുഖം തേടി നടക്കുന്നു.
കാലം കഴിയുമ്പോൾ അവരെല്ലാം ഭഗവാനിൽ ലയിക്കും, വീണ്ടും സൃഷ്ടിക്കപ്പെടും. ഇതൊരു ചാക്രിക പ്രക്രിയയാണ്.
അപ്പോ ഭഗവാന്റെ ഈ യഥാർത്ഥ രൂപം, ഈ ദൈവീകമായ അവസ്ഥ, അതാർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക?
അതിനുള്ള വഴിയും അവർ പറയുന്നുണ്ട്. ശുദ്ധമായ ഭക്തിയിലൂടെ, അതായത് കളങ്കമില്ലാത്ത സ്നേഹത്തിലൂടെ, സമർപ്പണത്തിലൂടെ. പിന്നെ ഇന്ദ്രിയങ്ങളെ നന്നായി നിയന്ത്രിക്കണം.
ഇന്ദ്രിയങ്ങളെ അടക്കി പിടിക്കണമെന്നാണോ?
അടക്കിപ്പിടിക്കുക എന്നതിനേക്കാൾ അവയെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങൾ ശുദ്ധമാവും. അപ്പൊ ഭഗവാൻ തന്നെ ഹൃദയത്തിൽ നിന്ന് ശരിയായ അറിവ് കൊടുക്കും.
ഓഹോ.
വേദങ്ങളുടെയൊക്കെ രഹസ്യഭാഗത്ത് ഋഷിമാർ പറയുന്ന ഈ ലോകത്തെ ഉണ്ടാക്കുകയും നിലനിർത്തുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന, എന്നാൽ ഒന്നിലും പെടാതെ നിൽക്കുന്ന ആ പരമപുരുഷൻ, അത് ഈ കൃഷ്ണനാണ് എന്നവർക്ക് മനസ്സിലായി.
അപ്പോ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ഭൂമിയിൽ വന്ന് മനുഷ്യരെപ്പോലെ ജീവിക്കുന്നത്? ഈ അവതാരങ്ങളുടെ ഉദ്ദേശമെന്താണ്?
എപ്പോഴൊക്കെ ലോകത്ത് അധർമ്മം കൂടുമോ, ഭരണാധികാരികളൊക്കെ സ്വാർത്ഥരും അഴിമതിക്കാരുമൊക്കെയാവുമോ, അപ്പൊ ലോകത്ത് ദുരിതം വരും. യുദ്ധം, പട്ടിണി, അനീതിയൊക്കെ ഉണ്ടാവും. ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ശരിയാണ്.
ആ സമയത്ത് ധർമ്മം വീണ്ടും സ്ഥാപിക്കാനും ഭക്തരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ ശിക്ഷിക്കാനും, രാവണനെയും കംസനെയുമൊക്കെ പോലെ, പിന്നെ തന്റെ അത്ഭുതകരമായ ലീലകൾ, അതായത് ദൈവിക വിനോദങ്ങൾ കാണിക്കാനുമാണ് ഭഗവാൻ വരുന്നത്.
ഇതാണോ അവതാര ലക്ഷ്യം?
അതെ. അദ്ദേഹം മനുഷ്യരെ പോലെ പെരുമാറുമെങ്കിലും ഗോവർദ്ധന പർവ്വതം ഒറ്റ വിരലിൽ പൊക്കിയതുപോലുള്ള അമാനുഷിക കാര്യങ്ങളും ചെയ്യും. ഈ ലീലകൾ ഭക്തർക്ക് വലിയ സന്തോഷം നൽകും.
കൃഷ്ണന്റെ നാടായ മഥുരയെയും ദ്വാരകയുമൊക്കെ ഈ ഭാഗത്ത് പുകഴ്ത്തുന്നുണ്ടല്ലോ.
ഉണ്ട്. ഭഗവാന്റെ ഈ അവതാരത്തെയും ലീലകളെയും കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയാൽ തന്നെ മോക്ഷം കിട്ടുമെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചവരുടെ ഭാഗ്യം എത്ര വലുതായിരിക്കുമെന്നാണ് ചോദിക്കുന്നത്.
ശരിയാണ്.
അതുകൊണ്ട് അദ്ദേഹം ജനിച്ച യദുവംശവും വളർന്ന മധുരയും വൃന്ദാവനവും ഭരിച്ച ദ്വാരകയുമെല്ലാം അനുഗ്രഹീതമാണ്. ദ്വാരക സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. കാരണം അവിടത്തെ ആളുകൾക്ക് ഭഗവാന്റെ സ്നേഹം നിറഞ്ഞ സാമീപ്യം എപ്പോഴും കിട്ടിയിരുന്നു.
സ്വർഗത്തിൽ പോയാലും പുണ്യം തീരുമ്പോൾ തിരികെ വരണം, അല്ലേ?
അതെ. പക്ഷേ ഭഗവാന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യസ്ഥലങ്ങളിൽ ഭക്തിയോടെ ജീവിച്ചാൽ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകാമെന്നൊരു വിശ്വാസവും ഈ സ്രോതസ്സിൽ പങ്കുവെക്കുന്നു.
ഭഗവാന്റെ 16,000-ലധികം ഭാര്യമാരെക്കുറിച്ചും ഈ സ്ത്രീകൾ സംസാരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അവരൊക്കെ വലിയ വ്രതങ്ങളും പൂജകളുമൊക്കെ അനുഷ്ഠിച്ചതിന്റെ ഫലമായിട്ടായിരിക്കും ഭഗവാനെ ഭർത്താവായി കിട്ടിയതെന്ന് അവർ പറയുന്നു.
രുക്മിണി, സത്യഭാമ.
അതെ. അവരെയൊക്കെ സ്വയംവരത്തിൽ നിന്ന് മറ്റു രാജാക്കന്മാരെ തോൽപ്പിച്ചാണ് കൊണ്ടുവന്നത്. പിന്നെ ഭൗമാസുരൻ തടവിലാക്കിയിരുന്ന 16,100 രാജകുമാരിമാരെ രക്ഷിച്ചു. അവരുടെ അഭ്യർത്ഥന മാനിച്ച് അവരെ ഭാര്യമാരായി സ്വീകരിച്ചു.
അവരുടെ ഭക്തി അവരെ ശുദ്ധരാക്കി. ഭഗവാൻ 16,108 രൂപമെടുത്ത് ഓരോരുത്തരുടെയും കൂടെ ഒരേ സമയം ജീവിച്ചുവെന്നും അവരെ ആരെയും തനിച്ചാക്കിയില്ല, എപ്പോഴും സമ്മാനങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചുവെന്നും പറയുന്നു.
അപ്പോ ഹസ്തിനപുരിയിലെ ആ വൈകാരികമായ യാത്രയയപ്പിന് ശേഷം ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള യാത്ര അതെങ്ങനെയായിരുന്നു?
ഹസ്തിനപുരിയിലെ ആളുകളുടെ എല്ലാം സ്നേഹം സ്വീകരിച്ച് ഭഗവാൻ യാത്ര തുടങ്ങി. പക്ഷേ യുധിഷ്ഠിരൻ ഒരു പേടി, വഴിയിൽ വല്ല ശത്രുക്കളും ഉണ്ടാകുമോ എന്ന്.
ആ, സ്വാഭാവികം.
അപ്പോ കൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ടും ആ പേടി കൊണ്ടും യുധിഷ്ഠിരൻ 4 തരം സേനകളെ, കുതിര, ആന, രഥം, കാലാൾ, കൃഷ്ണൻ അകമ്പടിയായി അയച്ചു.
ഭഗവാൻ അതിന്റെ ആവശ്യമില്ലല്ലോ.
യഥാർത്ഥത്തിൽ ആവശ്യമില്ല. പക്ഷെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ സ്നേഹത്തോടെ നിർബന്ധിച്ചപ്പോ ഭഗവാൻ അത് സ്വീകരിച്ചു. അതും ഭഗവാന്റെ ഒരു ലീലയാണ്. ചിലപ്പോ സാധാരണക്കാരെ പോലെ മറ്റുള്ളവരുടെ സംരക്ഷണത്തിലാണെന്നൊക്കെ നടിക്കും.
പാണ്ഡവരും കൂടെ പോയോ കുറച്ചു ദൂരം?
ഓ, പാണ്ഡവർക്ക് അദ്ദേഹത്തെ പിരിയാൻ വലിയ വിഷമമായിരുന്നു. അവര് കുറേ ദൂരം കൂടെ പോയി. ആ വേർപാട് ഓർത്ത് അവർക്ക് വലിയ ദുഃഖമായി.
എന്നിട്ട്?
അവസാനം ഭഗവാൻ അവരെ സ്നേഹത്തോടെ സമാധാനിപ്പിച്ച് തിരികെ അയച്ചു. എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായ ഉദ്ധവനും സാത്യകിയുമൊത്ത് ദ്വാരകയിലേക്ക് യാത്ര തുടർന്നു.
ഏതൊക്കെ സ്ഥലങ്ങളിലൂടെയാണ് യാത്ര പോയത്? വല്ല സൂചനയുണ്ടോ?
ഉണ്ട്. കുരുജംഗലം, പാഞ്ചാലം, ശൂരസേനം, യമുനാതീരം, ബ്രഹ്മാവർത്തം, കുരുക്ഷേത്രം, മത്സ്യദേശം, സാരസ്വതദേശം, മരുദേശം.
മരുദേശം ഇന്നത്തെ രാജസ്ഥാൻ പോലെ
ആവാം. ആ വ്യാഖ്യാനത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. 5000 വർഷം മുൻപേ അവിടെ മരുഭൂമി ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനയാണിത്. പിന്നെ ജലം കുറഞ്ഞ പ്രദേശം, സൗവീരം, ആഭിരം, ഇന്നത്തെ ഗുജറാത്ത്, സൗരാഷ്ട്ര ഭാഗങ്ങളൊക്കെ ആവാം. അങ്ങനെ അവസാനം ദ്വാരകയിലെത്തി.
യാത്രക്കിടയിൽ അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയത്? സാധാരണ മനുഷ്യനെ പോലെയാണോ അതോ ദൈവികമായ രീതിയിലാണോ?
രണ്ടുമുണ്ടായിരുന്നു. പോകുന്ന വഴിയിലെല്ലാം ആളുകൾ വലിയ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അദ്ദേഹത്തെ സ്വീകരിച്ചു, പൂജിച്ചു. അതേസമയം അദ്ദേഹം സാധാരണ മനുഷ്യരെ പോലെ പെരുമാറുകയും ചെയ്തു.
ഉദാഹരണത്തിന്?
എല്ലാ ദിവസവും വൈകുന്നേരം സൂര്യാസ്തമയം കഴിഞ്ഞാൽ യാത്ര നിർത്തും. എന്നിട്ട് സന്ധ്യാവന്ദനം പോലെയുള്ള നിത്യകർമ്മങ്ങളൊക്കെ ചെയ്യും.
ഭഗവാൻ അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, പക്ഷേ മറ്റുള്ളവർക്കൊരു മാതൃക കാണിക്കാൻ വേണ്ടി ശാസ്ത്രവിധി അനുസരിച്ച് ജീവിച്ചു.
ആ വ്യാഖ്യാനം ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എന്താണത്? ഭഗവാൻ സന്ധ്യാവന്ദനം ചെയ്തത് നമുക്ക് പിന്തുടരാം. പക്ഷേ ഗോവർദ്ധനം പൊക്കിയതുപോലുള്ള കാര്യങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കരുത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് മനസ്സിലാക്കാൻ ഒരു ഗുരുവിന്റെ ഉപദേശം വേണമെന്നും പറയുന്നു.
ശരി, അപ്പോ നമ്മൾ ഈ പരിശോധിച്ച ഭാഗവത അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഇങ്ങനെയൊക്കെയാണ്. യുദ്ധം കഴിഞ്ഞ ഹസ്തിനപുരി, യുധിഷ്ഠിരന്റെ ധാർമ്മിക ഭരണം, അതിന്റെ ഫലമായുണ്ടായ സമൃദ്ധിയും സമാധാനവും.
അതെ.
പിന്നെ ഭഗവാൻ കൃഷ്ണനുമായുള്ള ആ വേർപാടിന്റെ തീവ്രത, ഭക്തിയുടെ ആഴം.
വളരെ വൈകാരികമായിരുന്നു അത്.
പിന്നെ കൃഷ്ണൻ ആരാണെന്നുള്ള തിരിച്ചറിവ്, അവതാര ലക്ഷ്യങ്ങൾ.
ആ സ്ത്രീകളുടെ സംഭാഷണം വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ. ഒടുവിൽ നിയമങ്ങളൊക്കെ പാലിച്ച് അതേസമയം ലീലകളാടി ദ്വാരകയിലേക്കുള്ള യാത്ര. ഈ ഒരു വിശകലനം നമ്മൾക്ക് ലഭിച്ച വിവരങ്ങൾ വെച്ച് തൃപ്തികരമായി എന്ന് കരുതുന്നു.
ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. യുധിഷ്ഠിരന്റെ കാലത്തെ ആ ധാർമ്മികത, പ്രകൃതിയോടുള്ള സമീപനം, കൃഷി, ഗോസംരക്ഷണം, വിഭവങ്ങളുടെ ശരിയായ ഉപയോഗം, നീതിയുള്ളൊരു രാജാവിന് കീഴിൽ ലോകം ഒന്നായി നിന്ന ആ അവസ്ഥ. ഇതിനെയൊക്കെ ഇന്നത്തെ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ സ്രോതസ്സിലെ വ്യാഖ്യാനങ്ങൾ വരുന്നത്. യഥാർത്ഥ സന്തോഷം വരുന്നത് വെറും ഭൗതിക പുരോഗതി കൊണ്ടോ യന്ത്രങ്ങളെ ആശ്രയിച്ചോ അല്ല.
മറിച്ച്
മറിച്ച് ധാർമ്മികമായ ജീവിതത്തിലൂടെയും പ്രകൃതിയെ ബഹുമാനിക്കുന്നതിലൂടെയുമാണ് എന്നൊരു പ്രധാന ചിന്ത ഈ സ്രോതസ്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം വരാം. ഈ പുരാതന കാഴ്ചപ്പാടിലെ ഏത് കാര്യമാണ് ഇന്നത്തെ ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളുമായി കൂടുതൽ യോജിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പക്ഷേ വിയോജിക്കുന്നത്?
അത് ശ്രോതാക്കൾക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്.